ആ ഇമാം മാലിക്കാണ് പറഞ്ഞത്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് കൊണ്ടുവന്നാൽ അവന്റെ വാദം ഇത് നല്ല കാര്യമാണ് എന്നാണ് എങ്കിൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അവന്റെ വാദം നബിതങ്ങൾ തന്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചുവെന്നാണ്. നബിതങ്ങൾ തന്റെ പ്രവാചക ദൗത്യത്തിൽ വഞ്ചന കാണിച്ചുവെന്നാണ് അവന്റെ വാദം. കാരണം എന്താ? നബിതങ്ങൾ പറയാ ദീനെല്ലാം പൂർത്തിയാക്കി, ഇവൻ പറയാ നബിതങ്ങൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ഇത് നല്ല കാര്യമാണ്. അതിനർത്ഥം ഈ നല്ലത് പഠിപ്പിക്കാതെ നബിതങ്ങൾ മൂടിവെച്ചു എന്ന് നമ്മോട് പറഞ്ഞു, ഞാനെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് പറ്റിച്ചു പോയവരാണ് എന്നാണ് ഇവന്റെ വാദം എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. ഇമാം ഷാത്തബി അദ്ദേഹത്തെ കിതാബുൽ ഇഅ്തിസാമിൽ രേഖപ്പെടുത്തിയ സംഭവമാണത്. അത് കഴിഞ്ഞ മുഖാമുഖത്തിൽ ആവശ്യപ്പെട്ട ചോദ്യം വന്നിരുന്നു. അന്ന് ഇമാം ഷാത്തബിയുടെ കിതാബ് ഉദ്ധരിച്ചു. ആ സന്ദർഭത്തിന് ധാരണ പെശക് മൂലം എന്റെ വാക്കിൽ ഞാൻ പറഞ്ഞു ഇബ്നു കസീറുണ്ട്, ഖുർത്തുബിയിലുണ്ട്, അതേപോലെ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്റെ ധാരണ അതിലുണ്ട് എന്നായിരുന്നു, പക്ഷെ അതിലില്ല. അത് യാഥാർത്ഥ്യം ഒരു ധാരണ പെശകാണ്. അത് തൊട്ട് പിറകിൽ തന്നെ പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വീഡിയോ ഇറക്കി ഞാൻ തന്നെ കാര്യം വ്യക്തമായി പറഞ്ഞു, ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, ധാരണ പെശക് സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സംഭവം സ- സത്യമാണ്. ഇമാം മാലിക്കിൽ നിന്ന് പലരും ഉദ്ധരിച്ചു പോകുന്നതാണ്. ഇബ്നു ഹസം റഹിമഹുല്ല സനദർക്കം ഉദ്ധരിച്ചതാണ്. ഇമാം ഷാത്തബി കിതാബുൽ ഇഅ്തിസാമിൽ നാലോ അഞ്ചോ തവണ വ്യത്യസ്തമായ രീതിയിൽ ഉദ്ധരിച്ച വചനമാണ്. ഇമാം ഷാത്തബിക്ക് ശേഷം ധാരാളം ആളുകൾ പിന്നീട് ഇമാം ഷാത്തബിയിൽ നിന്ന് അത് ഉദ്ധരിച്ചു പോന്നിട്ടുണ്ട്. നൂറിലേറെ ഗ്രന്ഥങ്ങളിൽ ഇമാം ഷാത്തബിക്ക് ശേഷം ഇതുവരെയുള്ള കാലങ്ങളിലായി നൂറിലേറെ ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ചു പോകുന്ന ഉദ്ധരണിയാണ്. ഇരു ഹറമിലെയും ഇമാമുമാർ വരെ വ്യാപകമായ ഖുത്ബകളിൽ പറയുന്ന അവിടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചു പോയ ഉദ്ധരണിയാണ് ഇമാം മാലിക്കിന്റെ ആ ഒരു ഉദ്ധരണി. പക്ഷെ അവിടെ ധാരണ പെശക് മൂലം കിതാബുകളെ പേര് പറഞ്ഞപ്പോ കിതാബിന്റെ പേരൊന്ന് മാറിപ്പോയി. സംഗതി ഉള്ളതിനാണ്, യാഥാർത്ഥ്യമാണ്. ഇനി ഇമാം മാലിക് പറഞ്ഞിട്ടില്ലെങ്കിലും അത് ദീനിന്റെ അസുലുമാണ്, ദീനിന്റെ അസുലാണ്. കാരണം അള്ളാഹ് ഖുർആനിൽ പറഞ്ഞാണ് അല്യമാക്കി മൽത്തുലക്കും ദീനക്കും, ദീനിതാ പൂർത്തിയാക്കിയിരിക്കുന്നു. നബി തങ്ങൾ പഠിപ്പിച്ചതാണ് മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിൽ ഇല്ലാത്ത കാര്യം വല്ലവരും കൊണ്ടുവന്നാൽ തള്ളപ്പെടേണ്ടതാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത കാര്യം വല്ലവരും ചെയ്താൽ തള്ളപ്പെടേണ്ട കാര്യമാണ്. ഇതൊക്കെ വ്യക്തമായി ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞു മനിസ്തഹ്സന ഫഖദ് ശർറഅ. മനിസ്തഹ്സന, ആരെങ്കിലും വല്ല കാര്യവും നല്ലതാണ് എന്ന് വാദിച്ചാൽ ഫഖദ് ശർറഅ, അവൻ ശരീഅത്തുണ്ടാക്കിയവനാണ്. ഇമാം ഷാഫിയുടെ കിതാബു റിസാലയിൽ അദ്ദേഹം തന്നെ രേഖപ്പെടുത്തി വെച്ച വചനമാണ്. ആരെങ്കിലും ദീനൊരു കാര്യം നല്ലതാണ് എന്ന വാദവുമായി കൊണ്ടുവന്നാൽ, ഇസ്തിഹ്സാൻ നടത്തിയാൽ ഫഖദ് ശർറഅ, അവൻ ശരീഅത്തുണ്ടാക്കി മത നിയമമുണ്ടാക്കിയത് പഠിപ്പിച്ചാണ് ഇമാം ഷാഫി റഹിമഹുല്ലാ. ആ ഇമാം ഷാഫിയുടെ ശിഷ്യനാണ്, ആ ഇമാം ഷാഫി ഇമാം മാലിക്കിന്റെ ശിഷ്യൻ കൂടിയാണ്. അപ്പൊ അത്ര വ്യക്തമായി ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടു വന്നൊരു കാര്യം, ആ തത്വമാണ് ഇമാം മാലിക്കിന്റെ ആ വചനത്തിലുമുള്ളത്. ഇനി ഇമാം മാലിക് പറഞ്ഞിട്ടില്ലെങ്കിലും ആ വചനം യാഥാർത്ഥ്യമാണ്, അത് ദീനിന്റെ അടിസ്ഥാനമാണ്, ഖുർആനും ഹദീസും പഠിപ്പിച്ച ആശയമാണ്, ഇമാം മാലിക് റഹിമഹുല്ലാഹയും പഠിപ്പിച്ച ആശയമാണ്. ശേഷമുള്ള എല്ലാവരും ഈ ആശയം വ്യത്യസ്തമായ വചനങ്ങൾ പറഞ്ഞ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ച സംഭവം, ഇഹ്റാമിൽ കയറാൻ പോയപ്പം ഇപ്പുറത്ത് ഇഹ്റാം കയറാൻ തീരുമാനിക്കുമ്പോഴേക്ക് എനിക്ക് ഞാൻ ഫിത്ന പേടിക്കുന്നുവെന്നാണ് ഇമാം മാലിക് പ്രതികരിച്ചത്. നേരത്തെ നമ്മൾ കണ്ടു, ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്ക് വിളിച്ചതിന് ശേഷം ഒന്ന് ജനങ്ങൾ ഉണർത്താൻ വേണ്ടി തൊണ്ടയനക്കുമ്പോൾ വാതിൽക്കൽ മുട്ടുമ്പോൾ പോലും ചെയ്യല്ല, നബിതങ്ങൾ ചെയ്യാത്തൊരു കാര്യം നീ ചെയ്യല്ല. പത്ത് കൊല്ലം നബിതങ്ങൾ ജീവിച്ച നാടാണിത്, അബൂബക്കർ സിദ്ദീഖ് ജീവിച്ച നാടാണിത്, ഉമർ ഖത്താബ് ജീവിച്ച നാടാണിത്, ഉസ്മാൻ അഫ്ഫാൻ ജീവിച്ച നാടാണിത് റളിയല്ലാഹു അൻഹും. അവരൊന്നും ചെയ്യാത്തൊരു പണി ഈ നാട്ടിൽ നീ പുതുതായി കൊണ്ടുവരില്ല എന്ന് മുഅദ്ദിനോട് ശക്തമായി താക്കീത് ചെയ്ത ഇമാം മാലിക് റഹിമഹുല്ലാ. ആ ഇമാം മാലിക്കിൽ നിന്ന് അത് കേട്ട ആളുകൾ, ആ കേട്ടവരെ കണ്ടതാണ് ഈ കിതാബ് എഴുതിയാണ്. ഇമാം മാലിക് പറയുന്നത് കേട്ടവർ, ആ കേട്ടവരെ കണ്ട ആളാണ് ഈ കിതാബ്. പക്ഷെ വേറെ സനദും കൂടി ആവശ്യമില്ല, സനദ് പോലും ആവശ്യമില്ല. ഇമാം മാലിക് ആരോടാണോ പറഞ്ഞത് ആ പറഞ്ഞവരിൽ നിന്ന് കേട്ടവരാണ് ഇത് എഴുതിയ ഇബ്നുൽ വല്ലാഹ് റഹിമഹുല്ലാ. ഇത്ര വ്യക്തമായി പഠിപ്പിച്ചൊരു കാര്യം. അതാണ് പിന്നെ ഫൈസൽ മൗലവി കളവ് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി നാല് ദിവസം ജീവിക്കാനുള്ള ശ്വാസം കിട്ടുമെന്ന് നോക്കി ചില മനുഷ്യന്മാർ ഇറങ്ങിയത്. അത് കഴിഞ്ഞ പ്രൂഫ് പോയിന്റിൽ വളരെ വ്യക്തമായി ഞാൻ തന്നെ ആ ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചെറിയ ഭാഗം നിങ്ങൾക്ക് കേൾക്കാം.
ഈ ഇമാം ഷാത്തിബി എന്നത് വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുന്നൊരു ഒരാളല്ല. അദ്ദേഹത്തിന്റെ കിതാബ് എഴുത്തു സമയത്ത് അദ്ദേഹം നാലോ അഞ്ചോ സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പരാമർശം കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കിതാബിന്റെ അസുഖ തന്നെ അദ്ദേഹം ഈ ഒരു തത്വത്തിൽ ആണ് അദ്ദേഹം ആ കിതാബ് എഴുതിയിട്ടുള്ളത് തന്നെ. അതിലാണ് ഇമാം ഷാത്തിബി റഹിമഹുല്ലാ ഇമാം മാലിക്കിൽ നിന്ന് ഇത് ഉദ്ധരിച്ചത്. അത് നമ്മൾ മുഖാന്തരത്തിൽ പറഞ്ഞു, ഇമാം ഷാത്തിബി പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് അവിടെ മുസ്ലിം പറയുകയും ചെയ്തു, അതിലുണ്ട് ശരിയാണ് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇമാം ഷാത്തിബിക്ക് ശേഷം അത് ധാരാളം പണ്ഡിതന്മാർ പിന്നീട് ഉദ്ധരിച്ചു പോന്നിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അ- അസ്ലാക്കി സ്വീകരിച്ചത് ഇമാം ഷാത്തബിയാണ്. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് ആധുനിക കാലത്ത് ഒരുപാട് പണ്ഡിതന്മാർ ഇത് ബിദ്അത്തുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ സലഫികൾ പ്രത്യേകിച്ചും അല്ലാത്തവരടക്കം ഈ വിഷയം പറയുന്ന പല സ്ഥലത്തും ഇത് ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് കണ്ടു. അന്ന് മറുപടി പറഞ്ഞപ്പോൾ എന്റെ ധാരണയിൽ ഒ- ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും പെട്ടെന്ന് മനസ്സിൽ വന്നത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ശൈഖും പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു മ- ധാരണയിൽ വന്നതാണ്. ഞാൻ ആദ്യത്തെ മറുപടി പറഞ്ഞു ഓർമ്മയില്ല, നോക്കണം എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ സ്വാഭാവികം നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമല്ലോ. അങ്ങനെ വന്ന ആ ഒരു ബോധത്തിലാണ് ഞാൻ പറഞ്ഞത് ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഇബ്നു കസീറിലോ ഖുർത്തുബിയിലോ മുഹീദ്ദീൻ ശൈഖ് കിതാബിലോ ഇല്ല.
അതൊരു ധാരണ പെശകാണ്. കിതാബിന്റെ പേര് പറഞ്ഞിടത്ത് ഒരു ധാരണ പെശക് വന്നു എന്ന് മാത്രം. ആശയം ഉള്ളതാണ്. ഇമാം മാലിക് ഇമാം ഷാത്തിബി അത് ആ നിലക്ക് റിപ്പോർട്ട് ചെയ്ത് പോകുന്നതാണ്. ഇത് സനദടക്കം ഇബ്നു ഹസം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഇഹ്കാം എന്ന കിതാബിൽ ഉദ്ധരിച്ചതുമാണ്. സനദോട് കൂടി ഇബ്നു ഹസം മുതൽ ഇമാം മാലിക്കിലെത്തുന്ന പരമ്പര അടക്കം ഇമാം ഇബ്നു ഹസം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഇഹ്കാം എന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ടതല്ല, യഥാർത്ഥം അതിനാണ് ഇമാം ഷാത്തിബി പറഞ്ഞതാണ്.
ആ
ഞാൻ
അപ്പൊ കഴിഞ്ഞ പ്രൂഫ് പോയിന്റ് വിശദമായ കാര്യം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും, സെർച്ച് ചെയ്താൽ കിട്ടും. പ്രൂഫ് പോയിന്റിൽ കയറി ഈ വിഷയം വിശദമായി എടുത്താൽ അതിന്റെ എല്ലാ വശങ്ങളും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താം. മാത്രവുമല്ല, നമ്മുടെ ജാമ്യയിൽ നിന്ന് പഠിച്ചെറിയ രണ്ട് വിദ്യാർത്ഥികൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോ, ഏതാണ്ട് അരമണിക്കൂർ സമയം നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ അജ്മൽ ഹിക്കമയും അതേപോലെ യാസിൻ പറമ്പിൽപ്പടിയും കൂടി ഒരു നല്ല വീഡിയോ, ഇത് ഏതെല്ലാം കിതാബ് എവിടെല്ലാം വന്നു എന്ന് വളരെ വിശദമായി പ്രതിപാദിച്ചുകൊണ്ട് ഓരോ വശങ്ങളെയും ആ സനദിനെയും ഇബ്നു ഹസ്മിനെയും ഇമാം മാലിക്കിനെയും ഇമാം മാലിക്കിനെ റിപ്പോർട്ട് ചെയ്ത ഇബ്നു മാജൂഷിനെയും എല്ലാം വളരെ സവിസ്തരം വിശദീകരിച്ചുകൊണ്ടുള്ള നല്ലൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഈ വിഷയമായി അവലംബിക്കാവുന്ന മറ്റൊരു സോഴ്സാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുക.